6 ദിവസമാണ് വെസ്റ്റേൺ ഗേറ്റ്വേസ് എന്ന ഹോം സ്റ്റേയിൽ വച്ച് ആദിവാസി യുവാവായ വെള്ളയ്യനെ പൂട്ടിയിട്ടതിന് ശേഷം മർദ്ദിച്ചത്. ഇപ്പോൾ ഈ സംഭവത്തിൽ പ്രഭുകുമാർ അതോടൊപ്പം തന്നെ 2 പേരാണുള്ളത്, ഒരാൾ കസ്റ്റഡിയിലുമായിട്ടുണ്ട്. അപ്പോൾ എന്താണ് ചേട്ടാ, എന്താണ് അവിടെ ഉണ്ടായത്?
അവിടെ രണ്ട് വീരെടുത്ത പാട്ടിനാണ് എന്നെ കൊണ്ട് തല്ലിയതും കഞ്ഞില്ലാണ്ട് കിടത്തിയതും തല്ലി പാട് കഴിച്ച് എന്നെ വിട്ടവിടെ.
ആര്, ഈ പ്രഭുവാണ്?
ഈ പ്രഭു 6 ദിവസം കഞ്ഞിയില്ല, വെള്ളം ഒരു അരക്കഞ്ഞി കുടിച്ചിട്ടാണ് അവിടെ കിടന്നത്. എല്ലാ പ്രഭുവും പ്രഭുവിൻ്റെ അമ്മയാണ് ഞാൻ ചെയ്ത കാരണം. ഇതിൽ വേറെ ആളും കൂടെയുണ്ട്, ഒരു ഹിന്ദിക്കാർ പെണ്ണുണ്ട് അതിൽ, അതും കൂടെ ചേർന്നിട്ടാണ് എല്ലാം ആട്ട് ചെയ്ത്.
3 പേരാണ്.
3 പേരാണ് എന്നെ ഇത്ര ആവശ്യങ്ങൾ ഈ 6 ദിവസത്തിനുള്ളിൽ.
ഭക്ഷണം തന്നില്ല.
ഭക്ഷണം നേരെ പോയി നേരെയില്ല, ഭക്ഷണം കിട്ടിയിട്ടില്ല. പ്രഭുവും പാപ്പാത്തിയും വിശ്വസിക്കപ്പെട്ട ആളല്ല, പാമ്പ് പോലെയാണ്, പച്ചോന്തിനെ പോലെ മാറും. രണ്ടുപേരും അങ്ങനെയുള്ള ആൾക്കാരാണ്, അമ്മയും മകനും എല്ലാം ഉണ്ട്.
ഈ മയക്കുമരുന്നൊക്കെ ഉപയോഗിക്കുന്നു.
കഴിഞ്ഞ പ്രാവശ്യം ഒരു 1.5 കൊല്ലം മുമ്പ് മയക്കുമരുന്ന് 6 മാസം 7 മാസം പിടിച്ചു. അതിന് കേസ് നാനേ ഒപ്പിട്ടത്. ഒരു 50 ഒപ്പിടും പോലീസ് സ്റ്റേഷൻ ഇട്ടിട്ടുണ്ടാവും ഈ സാറുമാരുടെ അടുത്ത്. ഈ കഞ്ചാവ് 3 കിലോ പിടിച്ചു, എല്ലാം നാനേ ഒപ്പിട്ട് കൊടുത്തു. ഈ കാര്യങ്ങളൊക്കെ നമ്മൾ എന്നെ ഇത്ര ശിക്ഷിച്ച് അവിടെ എന്നെ പുറത്ത് വിട്ട് കഴിഞ്ഞാൽ ഞാനിന്ന് വെളിപ്പടയിൽ ഇവിടെ നടക്കുന്നത് സംഭവം പറയുമല്ലോ, വെളിയിൽ പറഞ്ഞു പോകുമല്ലോ. അതുകൊണ്ടാണ് ഇവർ പൂട്ടി തന്നെ വിട്ട് എന്തെങ്കിലും ചെയ്ത് കൊല്ലാൻ വേണ്ടിയിട്ടാണ് ഇവർ തീരുമാനം.
ചേട്ടൻ്റെ അടുത്താണോ ആരെ ആദ്യമായിട്ട് പറയുന്നത്?
അതെ അതെ, എൻ്റെ വീട്ടിലേക്കാണ് വന്നത്. അപ്പോൾ വന്നത് അല്ലല്ല, 3 കിലോമീറ്റർ ഉണ്ട്.
അടുത്താണോ, ഇതിൻ്റെ അടുത്താണോ വീട്? ഈ
വന്നതും കരയാണ്, ഒരേ കരച്ചിൽ. അപ്പോൾ വന്ന് എന്താണ് പറയുന്നത് പറഞ്ഞപ്പോൾ ഞാൻ വീഡിയോ എടുത്തു. അയാൾ പറയുന്നതൊക്കെ വീഡിയോ എടുത്തു. അയാൾ പറയണത് ഇങ്ങനെ ഒരാൾ, ആദിവാസിപ്പെട്ട ഒരാളിനെ തല്ലി 6 ദിവസമായിട്ട് ഭക്ഷണം കൊടുക്കാതെ റൂമിൻ്റെ ഉള്ളിൽ അടച്ചിട്ടിരിക്കുകയാണ്, എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തണമെന്ന് പറഞ്ഞു. ഞങ്ങൾ ഉള്ളിൽ പോയപ്പോൾ വാതിൽ തട്ടണു. ഒരു 18 പെൺകുട്ടികൾ, ഒരു 13 വയസ്സും 15 വയസ്സും പ്രായമുള്ള 18 പെൺകുട്ടികൾ, 12 18 പെൺകുട്ടികൾ ഓടണു, തോട്ടത്തിനുള്ളിൽ ഓടണം. ഞങ്ങളെ കണ്ടിട്ട് ഓടുകയാണ്. ഞങ്ങൾ രണ്ടുപേരും പിടിച്ച് എന്തിനാ ഓടുന്നു ചോദിച്ചപ്പോൾ നമ്മൾക്ക് അവർക്ക് ഭാഷ മനസ്സിലാകുന്നില്ല അവർക്ക്. അപ്പോൾ പിടിച്ചു നിർത്തിയിട്ട് വേറെ ഒരു റൂം തട്ടുമ്പോൾ ഇദ്ദേഹം ഉള്ളിൽ കിടക്കുകയാണ്. അതിൻ്റെ ഉള്ളിൽ എന്താണ് ഏട്ടാ ഞങ്ങൾ അത് ഞാനല്ല, എന്നെ വിട് എന്നെ വിടുന്ന് കൈയെടുത്ത് ഇയാൾ ഞങ്ങളോട് കൈയെടുത്ത് വിട് വിട് എന്നെ വിടുന്ന് പറയണം. ഞങ്ങൾ ഇയാളെ തല്ലാൻ വരുന്ന പോലെ ഇദ്ദേഹത്തിൻ്റെ ഫീൽ.
ഹോം സ്റ്റേ കൃത്യമായിട്ടുള്ള അനുമതി ഉണ്ടോ തുടങ്ങിയ കാര്യങ്ങളെല്ലാം പരിശോധിക്കേണ്ടതല്ലേ?
അല്ല, നമ്മൾക്ക് മുതലമടയിൽ തന്നെ ഏത് ഹോം സ്റ്റേജിക്കും ഇതുവരെ ലൈസൻസോ ഒന്നുമില്ല. ഇതെല്ലാം അനധികൃതമാണ്. പക്ഷെ ഇങ്ങനെ ഒരു സംഭവം ഞെട്ടിക്കുന്ന ഒരു വിഷയമാണ്. കേരളത്തിൽ തന്നെ ഇതെല്ലാം പരിശോധിക്കുക ഉള്ളതാണ്.
പരിക്കുകളൊക്കെ എങ്ങനെയുണ്ട്? ആരോഗ്യം മെച്ചപ്പെട്ടോ?
ഇപ്പോൾ ഒരുവിധം കുഴപ്പമില്ല. ഈ 2 ദിവസം കൊണ്ട് മാത്രം. ഇനി ഒരു 2 ദിവസം കൂടി ഇരുന്നുണ്ടെങ്കിൽ ആൾ പോയി തന്നെ. അത് എങ്ങനെ മെച്ചപ്പെടുത്തിയത്?
ഭക്ഷണം ഒന്നും തരാണ്ടാണോ
ഭക്ഷണം ഒന്നും തരാൻ അതിനൊക്കെ കാരണം ഈ മേസന. മേസനല്ലേ എൻ്റെ ജീവനില്ല. അയാളും കാണണം, രക്ഷപ്പെടണം, ദയവായി കാണണം.
രക്ഷപ്പെടാൻ കാരണം? ഹരിയോടൊപ്പം Gokul VS, Mathrubhumi news, Palakkad.